എൻ്റെ ആഗ്രഹം അടുത്ത വർഷം 5000 കുട്ടികൾക്കെങ്കിലും ഉമ്മൻചാണ്ടി സ്കോളർഷിപ്പ് കൊടുക്കണം എന്നുള്ളതാ. നിങ്ങൾ സ്വപ്നം കാണണം, വിദ്യാർത്ഥികളായ നിങ്ങൾ സ്വപ്നം കാണണം. നിങ്ങളുടെ നാടിനെക്കുറിച്ച്, നിങ്ങളെക്കുറിച്ച്, നിങ്ങളുടെ വീടിനെക്കുറിച്ച്. നിങ്ങളുടെ സ്വപ്നമാണ് ഈ നാടിന്റെ ശക്തി.
We can social ഇന്നോവേറ്ററെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് അഭിമാനകരമായിട്ടുള്ളൊരു മുഹൂർത്തമാണ്. ഈ പദ്ധതി അതിൻ്റെ രണ്ടാം ഘട്ടത്തിലേക്ക് എത്തുകയാണ്. രണ്ടും മൂന്നും നാലും ഒക്കെ കഴിഞ്ഞ് ഈ വിദ്യാഭ്യാസ പദ്ധതി കൂടുതൽ ഊർജ്ജസ്വലമായി മുന്നോട്ടേക്ക് പോകും.
വിദ്യാജ്യോതി പദ്ധതി, അതിന് പിന്നിൽ അണിനിരന്നിട്ടുള്ള ആളുകൾ, ഇവർ നിങ്ങൾക്ക് ഇവിടെ പുതുപ്പള്ളി ഒരു പവർഫുൾ പ്ലേസ് ആക്കി തരും. എന്തിന്? നിങ്ങളെ പവറാക്കാൻ.
ഈ പദ്ധതി നടപ്പിലായാൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ആൾ മറ്റാരുമായിരിക്കില്ല, ആര് തന്നെ ആയിരിക്കും? ഉമ്മൻചാണ്ടി സാർ. എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്, രണ്ടോ മൂന്നോ കൊല്ലം കഴിയുമ്പോൾ വിദ്യാജ്യോതി 2.0 എന്ന് പറയുന്ന പദ്ധതിയുടെ പേരിൽ നിങ്ങൾ അറിയപ്പെടും.
ഇത്തരത്തിലൊരു പദ്ധതി ഇവിടെ നടപ്പാക്കാൻ മുൻകൈയെടുത്ത ശ്രീ ചാണ്ടി ഉമ്മൻ അവർകൾക്ക് ഏറെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്.
ഈ സ്കോളർഷിപ്പിന്റെ പദ്ധതിയുടെ ഉദ്ഘാടനം ഇത് നമ്മുടെ സ്കൂളിൽ മാത്രം നടത്തുന്നതല്ല, പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിൽ ആകമാനമുള്ള സ്കൂളുകളിൽ എല്ലാം ഉൾപ്പെടുത്തിയാണ് നടപ്പിലാക്കുന്നത്.
നിങ്ങൾ മികച്ച രീതിയിൽ പഠിക്കണം, മികച്ച രീതിയിൽ കളിക്കണം, മികച്ച നേതാക്കളായി വരണം. നിങ്ങളാണ് കേരളത്തിന്റെ, രാജ്യത്തിന്റെ ഭാവി. നിങ്ങൾ നാളെ ഒരു സ്പോർട്സ് പേഴ്സണായി വരണമെന്നാണ് ആഗ്രഹിക്കുന്നെങ്കിൽ എല്ലാ സാഹചര്യവും ഞാൻ പുതുപ്പള്ളിയിൽ ഒരുക്കിത്തരും എന്നീ അവസരത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുക.